ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റംസാൻ മുബാറക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ ഞാനിപ്പോൾ സൗദിയിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്, അതായത് ഞങ്ങൾ ഈ ഒരു ഏരിയയിലുള്ള ഞങ്ങൾ ഈ ഒരു ഏരിയക്ക് പറയുന്നത് മഹ്ജർ എന്നാട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള ഗേൾസ് മാത്രം കൂടിയിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്, തീം ഓഫ് മഹ്ജർ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഇഫ്താർ പാർട്ടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചാമത്തെ നോമ്പിനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകൾ ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇഫ്താർ പാർട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പരിപാടി നടന്നു. അപ്പോൾ അന്നത്തെ കുറേ വിശേഷങ്ങളാണ് കേട്ടോ അപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഞാൻ ഏകദേശം നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഒരു പാൻ എടുത്ത് ചൂടായി ചൂടായ ശേഷം ഓയിലൊഴിച്ചു. അതിലേക്ക് ഞാൻ ഒരു പതിനഞ്ച് സവാള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ സവാളിനെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റി വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സവാള മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ക്ലോസ് ചെയ്തിട്ട് ആണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് വെക്കുന്നതെങ്കിൽ അടിക്ക് പിടിക്കുന്ന ഒരു പേടിയൊന്നുമില്ല. അപ്പോൾ ഇതാ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ചതച്ചതാണ് എടുത്തിട്ടുള്ളത്, വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഞാൻ ഇതിൻ്റെ ക്വാണ്ടിറ്റീൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ നാലെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അളവിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം വീഡിയോ തന്നെ ചട്ടിപ്പത്തിരി. അത് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് വഴ വഴറ്റിയെടുക്കണം.
ഇഞ്ചിന്റെ ഇഞ്ചി കൊത്തിയരിയുന്നവർക്ക് അങ്ങനെ എടുക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ചതച്ചതാണ് എടുത്തിട്ടുള്ളത്, കാരണം എനിക്കതിന്റെ ആ ഒരു കടിക്കുന്ന ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിന്റെ റോ സ്മെല്ല് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ രണ്ട് ടൈപ്പ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഏകദേശം ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. പകുതി ചിക്കൻ ഞാൻ വേവിച്ചിട്ടും പകുതി ഉപ്പും കുരുമുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതും പകുതി ഞാൻ ഈ ഫ്രൈ ആക്കിയതും കേട്ടോ എടുത്തിട്ടുള്ളതും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റേത് കുറച്ചൊന്ന് അരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വല്ലാതെ ക്രഷ് അരയാ അരയാതിരിക്കാൻ നോക്കണം. അരഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ക്രഷ് ആക്കിയാലാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അതിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇടണം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് എന്താ അപ്പോൾ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വലിയ ജീരകത്തിന്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദയും കൊണ്ട് ദോശ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ മെഷറിംഗ് കമ്പിൽ കപ്പിൽ രണ്ട് കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ഇട്ടാലേ ഈ ഒരു മൈദ ദോശ ശരിക്കും പൊട്ടാതെ റെഡിയായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. കട്ട കൂടാതെ അടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കട്ട കൂടാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ദോശ ചുട്ടെടുക്കാം. ഏകദേശം ഇതുകൊണ്ട് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ആറ് ലെയർ വെച്ചിട്ടാണ് ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ചൂടായ പാനിലേക്ക് ഓരോ തവിയായി ഒഴിച്ചിട്ട് ദോശ റെഡിയാക്കി എടുക്കാം. ദോശ ഒഴിക്കുമ്പോൾ പാന് കുറച്ച് ലോ ഫ്ലെയിമിൽ സോറി മീഡിയം ഫ്ലെയിമിലിടണം. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ അത് വേവിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കി എല്ലാ ദോശകളും ചുട്ടെടുക്കട്ടെ.
അങ്ങനെ ഞാനിതാ ബാക്കി എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം പറഞ്ഞില്ല പത്തിരുപത്തഞ്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ദോശ മൈദ ദോശ മുക്കിയിട്ട് പാനിലേക്ക് ഒഴിക്കാനുള്ള എഗ്ഗാണ്. ഒരു നാലഞ്ച് എഗ്ഗും അതുപോലെ തന്നെ കുറച്ച് പാലും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതുപോലൊരു പാനിൽ വെച്ചിട്ടാട്ടോ ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൈദ ദോശ എടുക്കാം. അതിന് മുന്നേ ഈ ഒരു പാനെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. ഞാൻ നെയ്യിലൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മൈദ ദോശ എടുത്തിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം സ്പൂണും കൊണ്ടാണ് വെച്ചത്, പക്ഷേ എനിക്ക് സ്പൂണും കൊണ്ട് ശരിയാവുന്നില്ല. ഞാൻ പിന്നെ കൈയും കൊണ്ട് എടുത്ത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും, അതായത് നടുഭാഗത്തേക്ക് കുറച്ച് കൂടുതൽ വെക്കണം. അരുഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ പൊട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് വേവിക്കുന്ന സമയത്ത് ശരിക്കും സെറ്റായി കിട്ടൂല. അതേപോലെ ഞാനൊരു അഞ്ചാറ് ലെയർ ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനൊരു ട്രിപ്പ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ അഞ്ചാമത്തെ ലെയറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് എഗ്ഗിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് അരിഭാഗങ്ങൾ അരുവൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കുക്ക് ചെയ്യണ സമയത്ത് നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഈ എഗ്ഗ് ഒന്ന് ഒഴിച്ചിട്ട്. അതുപോലെ എല്ലാ ഭാഗത്തേക്കും എഗ്ഗ് ഒന്നാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് വേണം, നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ല അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ ഒരു medium to low flame low ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊരു സൈഡ് വേവിക്കണം. പിന്നെ തിരിച്ചിട്ടും അതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ്. അങ്ങനെ മസാല ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സെറ്റ് ചെയ്യാനൊന്നും ടൈമില്ല. ഇതൊന്ന് കുക്ക് ചെയ്ത്, അതായത് ഒന്ന് സെറ്റായി വരാനേ ഉള്ളൂ ടൈമുള്ളത്. ഓവണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ എല്ലാതും റെഡിയാക്കിയിട്ട് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ താ എല്ലാം സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വന്നവരുടെ കൊണ്ടുവന്നവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളത് റെഡി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ വരുന്നേ ഉള്ളൂ. അപ്പോൾ വരുന്നവരുടെ വരുന്നവരൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ സ്നാക്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇനിയും ആൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങളിതൊന്ന് സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അഞ്ചര ആയപ്പോഴാണ് ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരി. പോരുന്ന തിരക്കൊണ്ട് ധൃതി കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഇത് കേട്ടോ ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ വീഡിയോൻ്റെ ഇടക്ക് കിട്ടിയൊരു ഭാഗത്ത് ഞാൻ സ്ക്രീൻ ക്രോപ്പ് ചെയ്തിട്ട് എടുത്ത ഭാഗമാണ് കേട്ടോ അത്. എൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഒതുങ്ങിക്കൂടിയിട്ട് ഒരു റൂമിലാണെങ്കിലും എവിടെ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമല്ല. എല്ലാവരുടെ അടുത്തും സംസാരിച്ച് പരിചയപ്പെട്ട് അവരുടെ അടുത്തുള്ള സൗഹൃദങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെ പോയാലും ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടാറുണ്ട് മാഷാ അല്ലാ. എനിക്കതിലൊത്തിരി സന്തോഷമാണ് കേട്ടോ. ഇങ്ങോട്ട് അതുപോലെ തന്നെ തിരിച്ചും അതുപോലെ പെരുമാറുന്നവരുടെ എനിക്കിഷ്ടമുള്ളൂ. നമ്മളെ അടുത്ത് കൂടുതൽ ഇഷ്ട സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത അതുപോലെ തന്നെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നവരടുത്തൊന്നും ഞാനങ്ങനെ മിണ്ടാം മിണ്ടും. പക്ഷേ അവരുടെ അടുത്ത് ഞാൻ അത്ര ഫ്രണ്ട്ലി ആവില്ല. ഞങ്ങളിപ്പോൾ ഈ ഒരു ടീമിലുള്ള എല്ലാവരും ആണെങ്കിൽ തന്നെ അൽഹംദുലില്ലാ എല്ലാ എല്ലാവരും ഒരേപോലെ ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങൾ പുലർത്താ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളവരും ഒക്കെയാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എവിടെ പോയാലും എനിക്ക് ഇതേപോലെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരുമിച്ച് പുറത്തിറങ്ങുക, അതുപോലെ തന്നെ എപ്പോഴേലും മീറ്റ് ചെയ്യുക. എപ്പോഴും നല്ല ഞങ്ങൾക്ക് ടൈം കിട്ടുന്നപ്പോഴൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്യലുണ്ട്. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, ഞങ്ങൾ അവിടെ പോവാറുണ്ട്. അപ്പോൾ ഇത് റിഫ്കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ മോള് റൂമിൽ അവർ റൂമിലുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർ അവൾ അവളുടെ അടുത്തൊക്കെ ഫോൺ കൊടുത്തിട്ട് അവളുടെ അടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാനും വീഡിയോ എടുത്തിട്ടുണ്ട്. കുറേയൊക്കെ അവളുടെ കയ്യിലും കൊടുത്തിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം അവിടെയൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ചെയ്യുമ്പോഴല്ലേ പെട്ടെന്ന് ഇങ്ങോട്ട് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ അവളാണ് കേട്ടോ കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ടെറസിൻ്റെ ഏറ്റവും ടോപ്പിൽ ഉള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ അവളെടുത്തതാണ്. അപ്പോൾ ഇതാ ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. എത്തിയവരുടെ കയ്യിലൊക്കെ അവർ അവർ റെഡിയാക്കിയിട്ടുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ സ്നാക്സും ജ്യൂസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെള്ളം ഈത്തപ്പഴം അങ്ങനെയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോരോ സംഭവങ്ങൾ ഏറ്റെടുത്തിട്ടാണ് കൊടുന്ന് ചെയ്തിട്ടുള്ളത്. എന്തായാലും അൽഹംദുലില്ലാ ഇഫ്താർ പാർട്ടി വിചാരിച്ചിലേറെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആ ഒരു സമയത്ത് ആകെ പാർട്ടി പ്ലാൻ ചെയ്ത സമയത്ത് പത്ത് പേരെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അന്ന് രാവിലെ ആയപ്പോഴാണ് പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും എത്തി. ഞങ്ങൾ കുറേ പേര് അന്നാണ് കേട്ടോ കാണുന്നത്. ഗ്രൂപ്പിലൂടെ പരിചയം ഉണ്ടെങ്കിലും രണ്ട് മൂന്ന് കുറച്ച് പേരേ ഉള്ളൂ ഞങ്ങൾ ശരിക്കും ഗ്രൂപ്പിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തർ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് പാർട്ടിയിലേക്ക് വന്ന് അങ്ങനെ ഓരോ ഗ്രൂപ്പായി. ഗ്രൂപ്പ് ഓൾറെഡി ഞങ്ങൾ വന്ന സമയത്തെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ദിവസം കൂടുന്നോറും ഓരോരുത്തർ ആഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ വീഡിയോസും പരിചയപ്പെടലൊക്കെ ആയിട്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും ബാങ്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ചെറിയ രണ്ട് മക്കൾസ് ഉണ്ട് കേട്ടോ. അവരുടെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇതിൽ സ്നാക്സൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സമൂസ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു, ചട്ടിപ്പത്തിരി, ഇറച്ചി ഇറച്ചി കേക്ക്, പിന്നെ അതുപോലെ തന്നെ പക്കോട, മുട്ട ബജ്ജി, ബ്രെഡ് ഫ്രൈ, പിന്നെന്താ അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് കൊണ്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഓർമ്മ കിട്ടില്ല കേട്ടോ. കാരണം പതിനഞ്ചാമത്തെ നോമ്പിന് എടുത്തതാണ്, എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാത്തവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിസ്കരിക്കുന്ന ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ പെട്ടെന്ന് നോമ്പ് തുറന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം നിസ്കരിച്ചാനുള്ള സൗകര്യവും അതുപോലെ തന്നെ വുളു എടുക്കാനുള്ള സൗകര്യമൊന്നും മുകളിലില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ഫ്ലാറ്റിൽ തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കലും നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണൊരു സൈഡിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നോമ്പ് തുറന്നു. വെറും ഫോണായിട്ട് മാത്രം നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ ഫോൺ സൈഡിൽ വെച്ച് നോമ്പ് തുറക്ക നോമ്പ് തുറക്കാണ്. പിന്നെ ഇതൊരു ഗുലാബ് ജാമാണ്. ഇത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ കഴിച്ചു. ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ വരാത്ത ഒന്ന് രണ്ട് പേര് വരാത്തുണ്ടായിരുന്നു, പെട്ടെന്ന് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അവർക്കുള്ള വരാത്തത് കൊണ്ട് അവർക്കുള്ള ഫുഡ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടു കൊടുത്തു.
അപ്പോൾ അവരും ഇതിൽ അവർക്കും ഈ ഒരു നോമ്പ് തുറയിൽ പങ്കെടുക്കാൻ വേണ്ടി ഭയങ്കര ഇതിൽ നിൽക്കുക, ഇൻട്രസ്റ്റിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അതങ്ങനെ എല്ലാവരും മക്കളും ഞങ്ങളും എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ ഇതാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും ബാക്കിയുള്ള ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളുടെ ഇഫ്താർ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇൻഷാ അല്ലാ പെരുന്നാൾക്കൊന്ന് കൂടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കുമെന്നില്ലെന്ന് അറിയില്ല. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് പേര് ഇതിന്ന് പോയിട്ടുണ്ട്, നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നടത്തിയതാണ് കേട്ടോ നോമ്പ് തുറ. അപ്പോൾ എടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ സോറി ഫോട്ടോസ് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഇഫ്താർ പാർട്ടി, ഞങ്ങളുടെ മഹ്ജർ ടീംസിൻ്റെ ഇഫ്താർ പാർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ വീഡിയോസിൻ്റെ ഫീഡ്ബാക്സൊക്കെ നിങ്ങൾ മറക്കാതെ കമൻസിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിലേക്ക് പുതിയ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഓരോ ദിവസം കൂടുന്നോറും എൻ്റെ ചാനലിലേക്ക് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ അതുപോലെ തന്നെ വ്ളോഗോ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും bye. Thanks for watching my video.